ഗായ്സ്, ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെ പിടിച്ച മുന്തിരിങ്ങയാണ് ഇത്. പഴുത്ത് വരുമ്പോൾ ലൈറ്റ് നമുക്ക് ഒരു റോസ് കളറായിട്ടാണ് വരുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് പഴുത്ത് കഴിഞ്ഞാൽ. പക്ഷെ ഇത് പഴുത്തിട്ടില്ല, ഇത് രണ്ട് മാസമെങ്കിലും പിടിക്കും ഇതിൻ്റെ പഴുക്കാനായിട്ടെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് പന്തൽ കണക്കാണ് അവർ കെട്ടിയിരിക്കുന്നത്. അതായത് എൻ്റെ അനിയത്തിയുടെ വീട്ടിലാണ് ഇതുള്ളത്. അവളെ ഹസ്ബൻഡാണിത് നല്ലപോലെ നോക്കുന്നത്. ഈ മുന്തിരിങ്ങ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇനമൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ പച്ച ഈ ഇത് കണക്ക് ഭയങ്കര പുളിയാണ്, ഭയങ്കര പുളി. പക്ഷെ പഴുത്ത് കഴിഞ്ഞാൽ നല്ല പുളിപ്പൊന്നുമില്ല. ഇത് അവർ നട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ നമ്മളെ ഫ്രേഷൻ ഫ്രൂട്ട്, ചില സ്ഥലത്ത് വള്ളി ഓറഞ്ച് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇത് പിടിക്കുക. അപ്പോൾ അതിൻ്റെ വേരും ഈ മുന്തിരിയുടെ വേരും കൂടെ ആകുമ്പോഴത്തേക്കും അത് നല്ല പന്തലായിട്ട് കെട്ടുമ്പോഴത്തേക്കും നമുക്ക് മുന്തിരി പന്തലായിട്ട് നമുക്ക് കെട്ടിയെടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മളെ ഇവിടുത്തെ ക്ലൈമറ്റിലൊക്കെ ഇതൊക്കെ പിടിക്കാൻ വലിയ പാടാണ്. പിന്നെ അതുപോലെ ഇതൊക്കെ ഈ മുന്തിരിങ്ങ വലുതായൊക്കെ വരുമ്പോൾ കിളികളൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പം നമുക്ക് ഈ ചെറിയ നെറ്റ് കണക്ക് വാങ്ങിച്ചിടുകയും അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ കിളികൾ അത്രയും കൊണ്ടുപോകും, നമുക്ക് കിട്ടത്തില്ല. കണ്ടോ, അടിപൊളി. നമ്മളെ വീട്ടിൽ വേറെ ഒരു കെമിക്കലോ ഒരു രാസവസ്തുക്കളും ചേരാത്തൊരു ഇതാണ് ഈ മുന്തിരിങ്ങയാണ്. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അവരെ കെമിക്കലും മരുന്നുകളൊക്കെ അടിക്കേണ്ട മുന്തിരിങ്ങ നമുക്ക് മിക്കുള്ള നമുക്കത്. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് ആൾക്കാർ പറയും ഉപ്പൊക്കെ ഇട്ട് ഉപ്പിട്ട വെള്ളത്തിൽ ഇട്ടിട്ട് വേണം എടുക്കാൻ. പക്ഷെ ഇത് നമുക്ക് അങ്ങനെയൊന്നും, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വേണമെങ്കിൽ എടുക്കാം, അതോടെ നമുക്ക് എടുത്തങ്ങ് കഴിക്കാം. പക്ഷെ എപ്പോഴും നമ്മളെ വീട്ടിലൊന്നും ആരും ഇതൊന്നും വച്ച് പിടിപ്പിക്കാനോ ആർക്കും വയ്യ, മെനക്കെടാൻ വയ്യ. അതാണ് മെയിൻ കാര്യം. പിന്നെയെന്ന് വെച്ചാൽ ടൈമുമില്ല, അതാണ് വലിയ കാര്യം എന്ന് വെച്ചാൽ. പിന്നെ ഇത് നല്ല അടിപൊളിയായിട്ട് നല്ല പിടിക്ക് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കത് ആ പിടിക്ക് നിൽക്കുന്നതിനെ കാണുമ്പോൾ നമുക്ക് പിക്കാൻ പോലും തോന്നില്ല. അത്ര നല്ല കളർഫുള്ളായിട്ടാണ് അവിടെ ഇത് നിൽക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തോനെയൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളും താനും. നമ്മളെ കെമിക്കലും രാസവസ്തുക്കളൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പിടിക്കും. അങ്ങനെയൊന്നും ചേർക്കാത്തതുകൊണ്ട് നല്ല നല്ല പരിശുദ്ധമായിട്ടുള്ള ഒരു മുന്തിരിങ്ങ നമുക്ക് പറയാം. 100% നമുക്ക് പറയാം. ഇതാണ് എൻ്റെ പന്തലം. എനിക്ക് മുകളിലോട്ട് എടുക്കാനൊന്നും പറ്റത്തില്ല. എനിക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു ജസ്റ്റ് ഒരു കമൻറ്റും കൂടെ ഇട്ടേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ ബൈ, ചെയ്യാം.